ഭർത്താവ് മരിച്ചതും ഉപേക്ഷിച്ചതും വിവാഹമോചിതരുമായ സ്ത്രീകളാകും സമൂഹത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ അവഗണനയും പരിഹാസവും നേരിടുന്നവർ. സന്തോഷിക്കാനോ സ്വന്തം ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും പിന്നാലെ പോകാനോ ഇത്തരം സ്ത്രീകൾക്ക് അവകാശമില്ലെന്ന രീതിയിലാണ് സമൂഹവും അവരോട് പെരുമാറാറുള്ളത്. അത്തരത്തിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ട ശേഷം വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങുന്ന സ്ത്രീയാണ് renu sudhi. Kollam Sudhi വാഹനാപകടത്തിൽ മരിച്ച ശേഷം കുടുംബത്തിന്റെ താങ്ങും തണലുമാണ് രേണു. ഏക വരുമാന മാർഗം രേണുവാണ്. സുധിയുടെ മരണശേഷം ജോലിയായി അഭിനയമാണ് രേണു സ്വീകരിച്ചത്. പരസ്യം, മ്യൂസിക് വീഡിയോകൾ, സിനിമ, ഫോട്ടോഷൂട്ട് എന്നിവയിലെല്ലാം രേണു സജീവമാണ്. എന്നാൽ രേണു പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നതിനോടും മോഡേൺ ഫോട്ടോഷൂട്ടുകളിൽ പ്രത്യക്ഷപ്പെടുന്നതിനോടും സുധിയുടെ ആരാധകർക്ക് എതിർപ്പുണ്ട്. അതുകൊണ്ട് തന്നെ രേണുവിനെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെയാണ് ആളുകൾ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നത്. തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകളും കമന്റുകളും കണ്ട് മനസ്സ് മരവിച്ചു എന്ന് പറയുകയാണിപ്പോൾ renu sudhi. എന്നെക്കുറിച്ചുള്ള എല്ലാ നെഗറ്റീവ് വചനങ്ങളും കേട്ട് മനസ്സ് കല്ലായി മാറി, മരവിച്ചു എന്നാണ് സത്യം. സുധിച്ചേട്ടന്റെ ഭാര്യയായതുകൊണ്ടാണ് എനിക്ക് ഇത്രത്തോളം നെഗറ്റീവ് കമന്റുകൾ വരുന്നത്. സുധിച്ചേട്ടൻ മരിച്ചുപോയി. വിധവയായ സ്ത്രീ വീട്ടിൽ ഇരിക്കേണ്ടവളാണ് എന്നാണ് നെഗറ്റീവ് കമന്റ് ഇടുന്നവരുടെ ധാരണ. മാത്രമല്ല അഭിനയം ഇവർക്കെല്ലാം അഴിഞ്ഞാട്ടമാണ്. എന്നെ കാണാൻ ഭംഗിയില്ലാത്തത് കൊണ്ട് കൂടിയാവും ഇവർ ഇങ്ങനെ പറയുന്നത്. എലിയുടെ മുഖമുള്ളവൾ എന്നൊക്കെയാണ് എന്നെ വിശേഷിപ്പിക്കാറുള്ളത്. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോഴും ഉടുപ്പും പാവാടയും ടോപ്പും എല്ലാം ഞാൻ ധരിച്ചിരുന്നു. ഒരിക്കൽ പോലും സാരി ഉടുത്തിട്ടില്ല. വസ്ത്രധാരണം ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പബ്ലിക്കായി എക്സ്പോസിംഗ് വസ്ത്രം ഞാൻ ഇടാറില്ല. മറ്റുള്ളതൊക്കെ ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി ധരിക്കുന്നതാണ്. അതെന്റെ ജോലിയാണ്. അതിന്റെ ഭാഗമായി എക്സ്പോസ് ചെയ്താൽ എന്താണ് കുഴപ്പം? എനിക്ക് ഇണങ്ങുന്ന വസ്ത്രങ്ങളാണ് ഞാൻ ധരിക്കുന്നത്. എനിക്കിണങ്ങുന്ന രീതിയിലാണ് എക്സ്പോസ് ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഓവറായി തോന്നാം. തുണി ഉടുക്കാതെ നടന്നാലും അത് എന്റെ ഇഷ്ടം. പിന്നെ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഫോട്ടോഷൂട്ട് വന്നിട്ടില്ല. വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ധരിക്കുന്നത് പോലെ വസ്ത്രങ്ങൾ ധരിച്ചേനെ. അത് എന്റെ ഇഷ്ടമല്ലേ. സുധിച്ചേട്ടൻ ഞങ്ങളുടെ കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിനയിക്കാനോ ഫോട്ടോഷൂട്ടിനോ പോകേണ്ട ആവശ്യം അന്ന് എനിക്കില്ലായിരുന്നു. ഇപ്പോൾ എനിക്കറിയാവുന്ന പണി അഭിനയമാണ് എന്നു കരുതി ഞാൻ അഭിനയ സിംഹമൊന്നുമല്ല. അഭിനയത്തിൽ ശിശുവാണ്. അഭിനയം ഒട്ടും അറിയാത്ത ആളെ വിളിച്ച് ആളുകൾ അവസരം കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ ധൈര്യം വേണം. എന്നെ കുറ്റം പറയുന്നവർക്ക് അങ്ങനെ വന്ന് നിൽക്കാൻ ധൈര്യമുണ്ടോ? മറയ്ക്കേണ്ട കാര്യങ്ങൾ മറച്ചാണ് ഞാൻ ഫോട്ടോഷൂട്ടിന് വസ്ത്രം ധരിക്കാറ്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് പറയുന്നവരെ ഞാൻ മൈൻഡ് പോലും ചെയ്യാൻ പോകുന്നില്ല. നഗ്നയായി അഭിനയിക്കില്ല. പരിധി വിട്ട് അഭിനയിക്കില്ലായിരിക്കാം. ഭാവിയിൽ ഇതെല്ലാം കേട്ട് കേട്ട് ചിലപ്പോൾ ഞാൻ അങ്ങനെയായി പോയാൽ എന്തു ചെയ്യും? ഏതായാലും നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. മുന്നോട്ടിങ്ങനെ തന്നെ പോകൂ. ഒഴുക്കിനനുസരിച്ച് വന്നു പെട്ടതാണ്. അതുകൊണ്ട് തന്നെ എന്നെ ഇനി താഴെ ഇട്ടാലും എനിക്ക് വിഷയമല്ല. സുധിച്ചേട്ടനൊപ്പം ചില വീഡിയോകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുധിച്ചേട്ടന്റെ സുഹൃത്ത് അഭിനയിക്കാൻ ക്ഷണിച്ചിരുന്നു. പക്ഷെ അതിനൊന്നും ഞാൻ പോയില്ല. കാരണം എനിക്ക് സുധിച്ചേട്ടന്റെ താങ്ങായി നിൽക്കാനായിരുന്നു താല്പര്യം. ആദ്യ ഭാര്യ ഇട്ടിട്ട് പോയ ശേഷം സുധിച്ചേട്ടന്റെ അടുത്ത് വന്നവരെല്ലാം അഭിനയമോഹവുമായി വന്ന സ്ത്രീകളായിരുന്നു.
എന്നെ കെട്ടാവോ, ഞാൻ മകനെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് പലരും സുധിച്ചേട്ടനെ സമീപിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് അതിയായ അഭിനയമോഹവും ഉണ്ടായിരുന്നു. സുധിച്ചേട്ടനിലൂടെ അഭിനയത്തിലേക്ക് കയറാൻ പറ്റുമെന്ന് വിശ്വസിച്ചവരായിരുന്നു അവർ. പക്ഷെ സുധിച്ചേട്ടനും ഞാൻ അഭിനയിക്കുന്നതിനോട് താല്പര്യമായിരുന്നു. അവസരം വന്നിട്ടും അഭിനയിക്കാൻ പോകാത്തത് എന്താണെന്ന് സുധിച്ചേട്ടൻ തന്നെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ സുധിയെ വെച്ച് റീച്ച് ഉണ്ടാക്കുകയാണ് ഞാനെന്ന് പറയുന്നവരോട് എന്നിട്ടും എന്റെ അക്കൗണ്ട് ബാലൻസ് എന്താണ് കൂടാത്തത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവുകയാണ്. സുധിയെ വിറ്റ് കാശുണ്ടാക്കുമെന്ന് ഇത്രയും നാൾ കേട്ടു. ഈ പറയുന്നവന്മാരാണോ എനിക്ക് അക്കൗണ്ടിൽ പണം ഇട്ടു തരുന്നത്? എന്റെ കുടുംബം കഴിയണമെങ്കിൽ ഞാൻ ജോലിക്ക് പോകണം. പപ്പ വയ്യാത്ത ആളാണ്. എന്റെ വരുമാനം മാത്രമേ ഉള്ളൂ. ഇതൊന്നും ആർക്കും മനസ്സിലാവില്ല. പിന്നെ വിധവാ പെൻഷനും ഉണ്ട്. ഇതിന് മാത്രം ഞാൻ എന്ത് ചെയ്തുവെന്ന് എനിക്കറിയില്ല. ഈ നെഗറ്റീവ് എല്ലാം കേട്ട് ഞാൻ നാളെ എന്തായി തീരുമെന്ന് എനിക്കറിയില്ലെന്നും രേണു പറയുന്നു. രേണുവിനെ കുറിച്ച് പരാതിപ്പെട്ട് ഒരു സ്ത്രീ വിളിച്ച ഫോൺ കോൾ അടുത്തിടെ വൈറലായിരുന്നു. തനിക്കൊരു പരിചയവും ഇല്ലാത്ത സ്ത്രീയാണ് തന്നെപ്പറ്റി അപവാദം പറഞ്ഞതെന്നും താനായതുകൊണ്ട് മാത്രമാണ് കേസ് കൊടുക്കാതിരുന്നതെന്നും രേണു പറയുന്നു. ഒന്നുകിൽ ആ സ്ത്രീക്ക് മാനസിക വൈകല്യമായിരിക്കും, അല്ലെങ്കിൽ ഫേമസ് ആകാൻ നോക്കിയതായിരിക്കും. രേണു സുധിയെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നു എന്നാണല്ലോ വെപ്പ്. അത് കേട്ട് അവരും ചെയ്തു നോക്കിയതാവും. ഈ സ്ത്രീ എനിക്കറിയില്ല. എന്നെ കുറ്റപ്പെടുത്താൻ അവർക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ മനുഷ്യനാണ്. എന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ആ സ്ത്രീ ഇപ്പോൾ ജയിലിലായേനെ. വോയിസ് കേട്ട് എന്നെ പോലീസ് പിടിച്ചുവെന്ന് ബന്ധുക്കൾ തെറ്റിദ്ധരിച്ചു. അവരെ മുന്നിൽ കിട്ടിയാൽ ഈ അവസരത്തിൽ ഞാൻ എന്തും ചെയ്തു പോകുമെന്നാണ് രേണു പറഞ്ഞത്. ഏവിയേഷൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് renu sudhi വിവാഹം ചെയ്തത്. പിന്നീട് കുടുംബജീവിതത്തിലേക്ക് കടന്നതിനാൽ പഠനം തുടർന്നില്ല. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുകയാണ് രേണുവിന്റെ ലക്ഷ്യമെന്നും അവർ പറഞ്ഞു.